Hello, good morning എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം എല്ലാവരും എത്തിയെന്ന് വിചാരിക്കുകയാണ്. നമ്മളിന്ന് നൂറ്റി ഒൻപതാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ് അല്ലേ? നമ്മുടെ study plan beat L D സിൻ്റെ study plan നൂറ്റി ഒൻപതാമത്തെ ദിവസം എത്തി നിൽക്കുകയാണ്. അപ്പം എല്ലാവരും അത് നല്ലപോലെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നൊക്കെ ഇന്ന് എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, അതുപോലെ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം എല്ലാവരും ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ അതിന് ആൻസർ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, the ആൻസറൊക്കെ നമുക്ക് ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യാം. ഞാൻ ഗ്രൂപ്പിൽ ഇടാം ഇടും. അപ്പോൾ അതിന് ആൻസർ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അതിനുശേഷം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഇന്ന് നൂറ്റി ഒൻപതാമത്തെ ദിവസമാണ്. നൂറ്റി ഒമ്പതാമത്തെ ദിവസം നമ്മൾ ജോഗ്രഫിയിൽ, അതായത് വേൾഡ് ജോഗ്രഫിയാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ വേൾഡ് ജോഗ്രഫിയിൽ നമ്മളിന്ന് മഹാസമുദ്രങ്ങൾ അല്ലേ ഇന്നലെ പഠിച്ചായിരുന്നു. ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയായി ബാക്കി വരുന്ന ഭാഗങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അതായത് മഹാസമുദ്രങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്ക് നാൽപ്പത്തി ഏഴ് മുതൽ അറുപത് വരെയുള്ള പേജിലുള്ള കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. മെയിനായിട്ട് അതിനകത്ത് ദ്വീപുകളും ഉപദ്വീപുകളും അത് എന്തൊക്കെയാണ് എന്താണെന്നൊക്കെ പഠിച്ചു വെക്കുക. Then സമുദ്രജല താപ വിതരണത്തെക്കുറിച്ച് പഠിച്ചു വെക്കുക. അടുത്തത് സമുദ്രജലത്തെക്കുറിച്ച് പഠിച്ചു വെക്കുക. ഇത്രയും ടോപ്പിക്സാണ് നമുക്ക് മഹാസമുദ്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് പഠിക്കാനുള്ളത്. അടുത്തത് നമ്മുടെ കലാകായികവുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കാനുള്ള ടോപ്പിക്കാണ് കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ. ആ ടോപ്പിക്ക് നമ്മൾ ഇന്ന് തന്നെ പഠിച്ചു തീർക്കണം. കുറച്ച് ഭാഗമേ ഉള്ളൂ. അപ്പം ഇന്ന് തന്നെ അത് പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അത്ലറ്റിക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് റിലേ, ട്രാക്ക്, ലൈൻ തുടങ്ങിയ പദങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ ഓരോ കളികളുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ പദങ്ങളുണ്ടോ അതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ അതുപോലെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത് നമുക്ക് സാമ്പത്തിക അല്ലേ ശാസ്ത്രത്തിലെ എക്കണോമിക്സിൽ നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഇന്നലെ കുറച്ച് പഠിച്ചു. എന്നാൽ അതിൻ്റെ ബാക്കി വരുന്ന മുപ്പത്തി മൂന്ന് മുതൽ അറുപത്തി നാല് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതിൽ നമുക്കറിയാം പുത്തൻ സാമ്പത്തിക നയവും അതുപോലെ ഉദാരവൽക്കരണവും ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്നിപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന സ്വകാര്യവൽക്കരണവും ആഗോളവൽക്കരണവും, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിന് പുറമെ തന്നെ പുത്തൻ സാമ്പത്തിക നയങ്ങളുടെ അനുകൂലവാദങ്ങളും പ്രതികൂലവാദങ്ങളും, ഇതൊക്കെ എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Then അടുത്തത് ഇംഗ്ലീഷിലെ വൊക്കാബുലറിയാണ്. വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നമുക്കിന്ന് അഞ്ച് സോറി ആറും ആറാമത്തെ ടൈപ്പും ഏഴാമത്തെ ടൈപ്പ് സബ്സ്റ്റിറ്റ്യൂഷൻ രണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ. അപ്പം ഈ രണ്ട് ഭാഗമാണ് നമ്മൾ പഠിക്കേണ്ടത്. അതായത് മുപ്പത്തി നാല് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് ഇന്ന് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ പഠിക്കേണ്ടത്. അടുത്തത് ഗണിതം. അതിനകത്ത് ക്ലോക്കിലെ സമയവും പ്രതിബിംബവും എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ നോക്കുന്നത്. മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കേണ്ടത്. മെയിനായിട്ട് അതിൽ നമ്മൾ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സൊല്യൂഷൻ അവിടെ അതിൻ്റെ വീഡിയോ ലിങ്ക് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക, കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക മാത്സുമായി ബന്ധപ്പെട്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കറണ്ട് അഫെയറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ പേജ് നമ്പർ ഇരുപ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി നാല് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പം അതിൽ മെയിനായിട്ട് നമ്മൾ ബുക്കർ പുരസ്കാരമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാർക്കാണ് കിട്ടിയത് എന്നുള്ള കാര്യമൊക്കെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then എക്കണോമിക്സിൽ നമ്മൾ പത്താം ക്ലാസ്സിലെ എക്കണോമിക്സ് ചാപ്റ്ററാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ ധനകാര്യ സ്ഥാപനങ്ങളും സേവനങ്ങളും എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തോടു കൂടി നമ്മൾ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യും. ചാപ്റ്റേഴ്സ് ഇപ്പോൾ തന്നിരിക്കുന്ന ചാപ്റ്റേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യും. മെയിനായിട്ട് ഇംഗ്ലീഷ് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെ ക്ലോക്കിലെ സമയവും പ്രതിബിംബവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ, ഇതെല്ലാം നമ്മൾ ഇന്നത്തോടെ പഠിച്ച് തീരുകയാണ്. നാളെ നമ്മൾ റിവിഷനാണ്, നൂറ്റി പത്താമത്തെ ദിവസമാണ്, നാളെ റിവിഷനാണ്. ഓക്കെ, അപ്പം ഇന്ന് ഈ ടോപ്പിക്സൊക്കെ ഇന്ന് തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. പഠിച്ചു തീർത്തതിന് ശേഷം നമുക്ക് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ സാധിക്കും. മോക്ക് ടെസ്റ്റ് എല്ലാവരും ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആൻസർ അറിയുന്നവരുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഒന്ന് option A Finland, option B Greenland, option C Norway, option D Sweden. രണ്ടാമത്തെ question, grand master, B L O rating, stalemate എന്നീ പദങ്ങൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A golf, option B chess, option C puskeshe, option D rugby.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, റിംഗ് സ്റ്റോപ്പേജ്, കോക്സ്ക്രൂ പഞ്ച് എന്ന പദങ്ങൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓക്കെ, നമുക്കറിയാം ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കാണ് കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ഇതെല്ലാം നമ്മുടെ ആ നോട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ച് നോക്കുക, വായിച്ച് നോക്കിയിട്ട് ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻസ് നോക്കാം. Option A boxing, option B karate, option C kung fu, option D ഇവയൊന്നുമല്ല. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, റോഡ്, പാലം മുതലായവ സ്വകാര്യ സംരംഭകർ നിർമ്മിക്കുകയും മുതൽ മുടക്ക് ടോൾ പിരിവിലൂടെ തിരിച്ചു പിടിക്കുകയും പിന്നീട് അവ സർക്കാരിന് കൈമാറുകയും ചെയ്യുന്നത് അറിയപ്പെടുന്നത്? Option A B O T, option B P B T, option C B T P, option D B T O. Okay, അത് നമ്മുടെ നോട്ടിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടുപിടിക്കുക കേട്ടോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും നിലവിൽ വരാനിടയായ ബ്രെട്ടൺ വുഡ്സ് സമ്മേളനം നടന്ന വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. One who hates mankind is? Option A optimist, option B pessimist, option C misanthropist, option D rationalist. ഏഴാമത്തെ question, one who is filled with ex excessive and mistaken enthusiasm in religious matters. Option A altruist, option B atheist, option C fanatic, option D fatalist. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു ക്ലോക്കിലെ സമയം പതിനൊന്ന് അൻപതായാൽ അതിൻ്റെ പ്രതിബിംബത്തിൻ്റെ സമയം എത്ര? ഓപ്ഷൻ എ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്, ഓപ്ഷൻ ബി പന്ത്രണ്ട് പത്ത്, ഓപ്ഷൻ സി പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്. ഓക്കെ, സെയിം ആൻസർ വന്നിട്ടുണ്ട് അല്ലേ. അടുത്ത് നോക്കാം. ഓപ്ഷൻ ഡി പതിനൊന്ന് ഓ സോറി ഒന്ന് പതിനഞ്ച്. ഇത് കറക്റ്റായിട്ട് നമുക്ക് ഞാൻ ടെലഗ്രാമിലിടാം, ഇത് നിങ്ങൾ കണ്ടുപിടിക്കുക കേട്ടോ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് പൂർത്തിയാക്കുന്ന രാജ്യത്തെ ആദ്യ ജില്ല? Option A Wayanad, option B Kozhikode, option C Malappuram, option D Kollam. പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എസ് സി ആർ ടിയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒന്ന്, ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് ഭാരതീയ റിസർവ് ബാങ്ക്. രണ്ട്, റിസർവ് ബാങ്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ സ്ഥാപിതമായി. മൂന്ന്, റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം ഡൽഹിയാണ്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന്, അതും ഒരേ ആൻസർ വന്നിട്ടുണ്ടല്ലേ, ഒരേ ഓപ്ഷൻ. ഞാനത് റെഡിയാക്കിയിട്ട് ടെലഗ്രാമിലിടാം. ഓപ്ഷൻ സി ഒന്ന് മാത്രം, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ടോപ്പിക്സും ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇന്നത്തെ ടോപ്പിക്സ് ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാം. കഴിഞ്ഞു പോയ ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ നാളെ റിവിഷൻ ചെയ്യേണ്ടത്. നാളെ റിവിഷൻ ഡേ ഡേ ആണ്. അപ്പം ഇന്ന് ഇന്നത്തെ ടോപ്പിക്സ് എല്ലാം പഠിച്ചു തീർക്കുക, അതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ കാണാം. Wish you all the very best. Thank you.